ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല വറുത്തരച്ചിട്ടുള്ള ചേനക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കാൻ പോണത്. ചേന അത്യാവശ്യം വേവുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുക്കറിൽ വിസിലടുപ്പിക്കണം കേട്ടോ. ഒരു 4 വിസിലടുപ്പിക്കണം. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ തക്കാളിയല്ല, ഒരു മീഡിയം ലെവലുള്ള തക്കാളിയായിരുന്നു. അപ്പോൾ ഒരു 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അത് അതിലേക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടി പോകണ്ട, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 4 വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ചേനൻ്റെ വേവായി വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ തേങ്ങൻ്റെ കൂടെ വലിയ ജീരകം, വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, ഇത്രയും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ തേങ്ങ നമ്മൾ അത്യാവശ്യം വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചൂടാറിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. നല്ലോണം അരച്ചെടുക്കുക. അപ്പോൾ ഇതാ 4 വിസിലിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നല്ലോണം ചേന വേവായിട്ടുണ്ട് കേട്ടോ. ചൊറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലോണം വേവിച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളിതിലേക്ക് തേങ്ങ അരച്ച് ഒഴിക്കുകയാണ്. തേങ്ങ അരച്ച് ഒഴിച്ചിട്ട് നമ്മൾ വെള്ളം പാകമാക്കി എടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ വറുത്തരച്ച ചേനക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.